എനിക്കിവിടെയുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യരോട് പറയാനുള്ളത്, നമുക്ക് നമ്മളുടെ മേഖലയെ ഇനിയും ഒരുപാട് വികസനത്തിന്റെ പുതിയ നിലാവെളിച്ചങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. പലരും ചോദിച്ചു, എന്താണ് മന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്തത്? മന്ത്രി എന്നുള്ള നിലയിൽ ചെയ്തത് കാണണമെങ്കിൽ വളരെ ദൂരേക്കൊന്നും പോകണ്ട, നമ്മളുടെ കാവുംപുറത്തെ മദ്രസയിലേക്കൊന്ന് പോയി നോക്കിയാൽ മതി. മദ്രസക്കൊരു വരുമാനവുമായി PSC ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന കേന്ദ്രം ഞാൻ മന്ത്രിയാകുമ്പോഴല്ലേ ഈ വളാഞ്ചേരിയിൽ തുടങ്ങിയത്. അത് MES കോളേജിലാണ് ആദ്യം തുടങ്ങിയത്. അത് പിന്നീട് ഈ കാവുംപുറത്തെ മദ്രസയിലേക്ക് മാറ്റി. മദ്രസക്ക് ഇപ്പോ വരുമാനമെന്നുള്ള നിലയിൽ വാടകയും കിട്ടുന്നു. എത്ര കുട്ടികളാണ് ആ സ്ഥാപനം വഴി PSCക്ക് പരീക്ഷ എഴുതി വിജയിച്ചത് എന്ന് ആ സ്ഥാപനത്തിൽ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കൂ. വളാഞ്ചേരി MES കോളേജിൽ സാധാരണ യൂണിവേഴ്സിറ്റികളിൽ മാത്രമുണ്ടായിരുന്ന കോഴ്സാണ് 5 വർഷത്തെ ഇന്റഗ്രേറ്റഡ് PG course. ഞാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന സമയത്താണ് വളാഞ്ചേരി MES കോളേജിൽ 5 വർഷത്തെ ഇന്റഗ്രേറ്റഡ് ബോട്ടണി കോഴ്സ് കൊണ്ടുവന്നത്. ഇപ്പോ ഡിഗ്രിക്കും PGക്കും ഒരുമിച്ച് അവിടെ ഒരു ബാച്ചിന് ചേരാം, പഠിക്കാം. വലിയ വലിയ പട്ടണങ്ങളിൽ മാത്രമുണ്ടായിരുന്ന അത്തരം കോഴ്സുകൾ നമ്മളുടെ പ്രദേശത്തേക്ക് കൊണ്ടുവരപ്പെട്ടത് എന്നു മുതൽക്കാണ്. ഇതൊന്നും ഇവർക്കറിയാഞ്ഞിട്ടല്ല, മറച്ചു വെക്കുകയാണ്. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പല സ്ഥാപനങ്ങളും, ആ സ്ഥാപനങ്ങൾക്കൊന്നും ഒരു കാലിച്ചായയുടെ പൈസ പോലും ചെലവായിട്ടില്ല അവരപേക്ഷിച്ച കോഴ്സ് ലഭിക്കാൻ. അവരോട് അങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്ക് കോഴ്സുകൾ വേണ്ടേ? അപേക്ഷിച്ചത് മതിയോ? സബ്ജക്റ്റ് മാറ്റണ്ടേ? എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തില്ലേ? ഇതിനപ്പുറം എന്താണ് ഒരു പ്രദേശത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി അധികാര സ്ഥാനത്തിരുന്നാൽ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരാൾ ഒരാക്ഷേപം പറഞ്ഞിട്ടുണ്ടോ? അഴിമതി നടത്തി പണം വാങ്ങി എത്രയോ ആളുകൾ വന്നിട്ടില്ലേ? ആർക്കെങ്കിലും ഒരനുഭവം ജീവിതത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുമോ? എൻ്റെ നാട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നും രാവിലെ ചായക്ക് ഞാൻ ഈ അങ്ങാടിയിലേക്കല്ലേ വരാറ്. ആ അങ്ങാടിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. തദ്ദേശ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നവർ, അധികാര സ്ഥാനങ്ങളിലിരുന്നവർ, അവരിതുപോലെ ഒരു മൈക്ക് കിട്ടി പറയട്ടെ, ജീവിതത്തിൽ ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഒരാനുകൂല്യം പറ്റിയിട്ടില്ല, ഒരാളിൽ നിന്നും ഒന്നും വാങ്ങിയിട്ടില്ല. അധികാരം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായ ഒരു തരത്തിലുള്ള ബിസിനസ്സും ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറയട്ടെ. പറയാൻ ധൈര്യമുണ്ടോ ഇവിടുത്തെ തദ്ദേശ സ്ഥാപന മേലാധികാരികൾക്ക്, ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക്? എനിക്കിത് പറയാൻ സാധിക്കുന്നത് 101% ആ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്.
കള്ളത്തരങ്ങൾ പറയട്ടെ, ജൽപ്പനങ്ങൾ എഴുന്നള്ളിക്കട്ടെ, അവരെത്ര പോകും എന്ന് നമുക്കറിയാം. നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരണം, ജനകീയമാക്കണം ഈ തദ്ദേശ സ്ഥാപനത്തെ. വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന പുരോഗമന മുന്നണിയെ നിങ്ങളെല്ലാവരും പിന്തുണക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അങ്ങനെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപോലെ കയറി ചെല്ലാൻ കഴിയുന്ന ഒരു സ്ഥാപനമാക്കി നമ്മളുടെ മുനിസിപ്പാലിറ്റിയെ നമുക്ക് മാറ്റണം. അങ്ങനെയുള്ളൊരു മുനിസിപ്പാലിറ്റി വരുന്ന തെരഞ്ഞെടുപ്പോട് കൂടി വളാഞ്ചേരിയിൽ ഉണ്ടാവണം. ബിനാമിമാരുടെ ഭരണം ഈ പഞ്ചായത്തിൽ നിന്ന് എന്നേക്കുമായി തൂത്തെറിയണം. പണമുണ്ടാക്കാൻ, ധനമുണ്ടാക്കാൻ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നവർക്കെതിരായി ശക്തമായി നമുക്ക് വിധി എഴുതണം. പൊതുപ്രവർത്തനം പണം സമ്പാദിക്കാനുള്ള വഴിയല്ല എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും നമുക്ക് ബോധ്യപ്പെടുത്തണം. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ അവരുന്നയിക്കും. എന്തൊക്കെയാണിപ്പോൾ ആക്ഷേപം? ഞാൻ MLA ആയിരിക്കെ കോളേജിൽ നിന്ന് ശമ്പളം വാങ്ങി. ഞാൻ കോളേജിൽ നിന്ന് ലീവ് എടുക്കുന്നത് 2006 ജൂൺ 1-ാം തീയതിയാണ്. അതിൻ്റെ 4 ദിവസം മുമ്പ് MLA ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം സർവീസ് റൂൾ എന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം. ഒരു എയ്ഡഡ് സ്കൂളിൽ, ഒരു എയ്ഡഡ് കോളേജിൽ അധ്യാപകനായിരിക്കെ MLA-യുമാകാം, അതിൽ തെറ്റില്ല. പിന്നെ നമ്മൾ ലീവ് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സമയം കിട്ടില്ല നമുക്ക് കോളേജിൽ പോയിട്ട് പഠിപ്പിക്കാൻ, അതുകൊണ്ട് നമ്മൾ ലീവ് എടുക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റായാൽ, മുനിസിപ്പൽ ചെയർമാനായാൽ എയ്ഡഡ് സ്കൂളിൽ നിന്ന് ലീവ് എടുക്കണമെന്ന് നിയമമുണ്ടോ? അയാൾക്ക് പോകാം എയ്ഡഡ് സ്കൂളിലേക്ക്. പക്ഷേ ലീവ് എടുക്കുന്നത് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ആ പോസ്റ്റിലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമയമുണ്ടാവില്ല അവിടെ പോയി പഠിപ്പിക്കാൻ. അതുകൊണ്ടാണ് അവർ ലീവ് എടുക്കുന്നത്, അല്ലാതെ നിയമം അനുവദിക്കാത്തത് കൊണ്ടല്ല ലീവ് എടുക്കുന്നത്. പല ആളുകളും മുൻപ് കോളേജിൽ പ്രൊഫസർമാരായിരുന്നപ്പോൾ ആയിരുന്നവർ MLA-മാരായിട്ടുണ്ട്. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരൊക്കെ ലീവിന്റെ സമയത്ത് 2 മാസം ലീവാവില്ല, അതിൻ്റെ മുമ്പ് പോയി ജോയിൻ ചെയ്ത് ആ 2 മാസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ജൂൺ മാസമാകുമ്പോൾ ലീവ് എടുക്കും എന്ന്. അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. കള്ളപ്രചരണങ്ങൾ നടത്തുകയാണ്. ഇതൊന്നും തെറ്റല്ല. എന്നിട്ട് പോലും 2006 ലീവെടുത്ത് ഏറ്റവും അവസാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലെ, എയ്ഡഡ് കോളേജുകളിലെ അധ്യാപകർ ആണെങ്കിൽ അവർ രാജിവെക്കണമെന്ന് ഹൈക്കോടതി ഒരു നിയമം, ഒരു ഉത്തരവ് കൊണ്ടുവന്നു. ആ ഉത്തരവ് നിലനിൽക്കെയാണ് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്. എനിക്ക് വോളണ്ടറി റിട്ടയർമെന്റ് ചെയ്യാമായിരുന്നു. പക്ഷെ ഹൈക്കോടതി വിധി വന്നത് പെട്ടെന്നാണ്. അതുകൊണ്ട് എനിക്ക് രാജിവെക്കേണ്ടതായിട്ട് വന്നു.
ഞാൻ രാജിവെച്ചു, നോമിനേഷൻ കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ആ സ്റ്റേ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ 12.5 വർഷം കോളേജ് അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ആ 12.5 വർഷത്തെ പെൻഷൻ ആനുകൂല്യം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തത് എന്ത് തെറ്റാണ്? ഞാൻ MLA ആയ കാലാവധിക്കുള്ള പെൻഷൻ എനിക്ക് കിട്ടണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ജോലി ചെയ്ത 12.5 കൊല്ലം, ആ 12.5 കൊല്ലത്തിന്റെ പെൻഷൻ എനിക്ക് കിട്ടണം. സാധാരണ അത് അനുവദിച്ചു കൊടുക്കാറുണ്ട്, പലർക്കും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. നിർബന്ധിത സാഹചര്യത്തിൽ രാജിവെക്കേണ്ടി വന്നവർക്ക് കൊടുക്കാത്തത് വിദേശ രാജ്യങ്ങളിലേക്ക് രാജിവെച്ച് പോയിട്ടുള്ള ആളുകൾക്ക് കൊടുത്തിട്ടില്ല. അവിടെ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളത്തെക്കാൾ കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി ചെയ്യാൻ വേണ്ടി രാജിവെച്ചവർക്ക് കൊടുത്തിട്ടില്ല. ഇത് രണ്ടുമല്ലല്ലോ എൻ്റെ കാര്യം. MLA എന്നുള്ള നിലയിൽ എല്ലാ ആനുകൂല്യങ്ങളും കൂട്ടിയാൽ ആകെ മാസം കിട്ടുന്ന, ഇപ്പോൾ കിട്ടുന്ന ശമ്പളവും അലവൻസും എന്ന് പറയുന്നത് 70,000 രൂപയാണ്. എല്ലാ മീറ്റിങ്ങിനും പോയാൽ. കോളേജിൽ അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടുമായിരുന്നത് 1,90,000 രൂപയാണ്. ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് 2 ലക്ഷത്തോളം രൂപ ശമ്പളമായിട്ട് കിട്ടും. ആ സ്ഥാനത്താണ് ഇപ്പോൾ എല്ലാ മീറ്റിങ്ങിലും പങ്കെടുത്താൽ മാത്രം 70,000 രൂപ കിട്ടുന്നത്. അപ്പൊ ഞാൻ ജോലി ചെയ്ത 12.5 വർഷം ഞാനൊരു കോളേജ് അധ്യാപകനായിരുന്നു, ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് നമുക്കുള്ള ഒരു വലിയ അംഗീകാര പത്രവും കൂടിയാണ് ആ പെൻഷൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി അപേക്ഷിച്ചതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? അതിൽ എന്ത് തിരിമറിയാണ് നിങ്ങൾ കാണുന്നത്? തിരിമറിയാണെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കാമല്ലോ, ചെയ്തോളൂ. നിങ്ങൾ ആരെങ്കിലും മുടക്കിയോ? കള്ളപ്രചാര വേലകൾ നടത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബിസിനസ്സിലും ബിനാമിയില്ല, വിദേശത്ത് ബിസിനസ്സും ഇല്ല. ഞങ്ങൾ ഒരു മുതലാളിയുടെയും സഹകരണം അല്ലെങ്കിൽ അവരുടെ പണത്തിന്റെ പിൻബലത്തിൽ എവിടെയും ഒരു ബിസിനസ്സും നടത്തുന്നില്ല. ഞങ്ങൾ ഒരു ബിസിനസ്സിലും സ്ലീപ്പിംഗ് പാർട്ട്ണർമാരല്ല. എനിക്കത് തുറന്നു പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. അവരോട് എനിക്ക് സഹതാപമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ യുദ്ധം നടത്തിയിട്ട് താനൂരിൽ കഴിഞ്ഞ തവണ തോറ്റ് തുന്നം പാടിയത് നമുക്കറിയാമല്ലോ. വരുന്ന തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരിക്കും ഗതി. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഒരു കാരണവശാലും സാമ്പത്തിക അച്ചടക്കമില്ലാത്തവരും സാമ്പത്തികമായിട്ടുള്ള അഴിമതി നടത്തുന്നവരും സാമ്പത്തിക കാര്യത്തിൽ സത്യസന്ധത പുലർത്താത്തവരും ഒരു കാരണവശാലും ഒരു പൊതു പാർട്ടിയുടെയും സംവിധാനങ്ങളുടെ തലപ്പത്തുണ്ടാകാൻ പാടില്ല, ജനപ്രതിനിധികളാകാൻ പാടില്ല.
അങ്ങനെയുള്ളൊരു അഭിപ്രായം വ്യക്തമായി സുവ്യക്തമായി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ, വരുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയെ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഭരണ സംവിധാനത്തിലേക്ക് നയിക്കണം. അതിന് നിങ്ങളെല്ലാവരും പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.